Hi friends, welcome back to my channel. ഞാൻ vidya. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ ഒരു പൈനാപ്പിൾ പച്ചടി റെസിപ്പിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് സാധനങ്ങൾ വെച്ച് ചെയ്യുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഈ പൈനാപ്പിൾ പച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിതാ ഈ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. ഇത് ഏകദേശം ഒരു 1.5 കപ്പോളം ഉണ്ടാവും. അതിന് ശേഷം ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഞാനിതാ ഈ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. ഇത് ഏകദേശം ഒരു 1.5 കപ്പോളം ഉണ്ടാവും. അതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് പൊടി, ഒരു കുറച്ച് വെള്ളം ചേർത്ത് ഒരു 1/2 കപ്പ് വെള്ളം ചേർക്കാം. ഇതിന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ശർക്കര ഉള്ളത് കൊണ്ട് ഇത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിലെ വെള്ളം കുറച്ചുകൂടി ഒന്ന് വറ്റിക്കോട്ടെ. ഇത് നന്നായി വെന്ത് ഇതിലെ വെള്ളമൊക്കെ അത്യാവശ്യം പകുതിയിൽ വെള്ളം കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. തേങ്ങയും പച്ചമുളക് ഇതൊക്കെ അരച്ച് ചേർക്കാം. ഇതിലേക്ക് 1 കപ്പ് തേങ്ങ, ഒരു ചെറിയ 3 പച്ചമുളക്, പിന്നെ ഒരു 1/4 ടീസ്പൂണിലധികം കടുകും ജീരകവും ചതച്ചിടുന്നതാണ് നല്ലത്. ഇനി ചതയ്ക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഈ മിക്സീൻ്റെ ജാറിൽ തേങ്ങയൊന്ന് അരച്ചതിൻ്റെ ശേഷം പിന്നെ അതിലിട്ടിട്ട് അരച്ചിട്ടിടുന്നതാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് ഇനിയിപ്പം ഒരു കപ്പോളം തൈര് നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് തീരെ കട്ടയൊന്നുമില്ലാത്ത ഒരു കപ്പോളം തൈര് വേണം. ഈ തേങ്ങ അരയ്ക്കുന്നതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തതാണ്. ഈ കടുകും ജീരകവും ചതച്ചതും കൂടി ചതച്ചത് ഞാനിതിൽ ചേർത്ത് ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തൈര് മിക്സ് ചെയ്യാം. തൈര് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലൊരു വറവ് ചേർത്ത് കൊടുത്താൽ മതി. പാനിവിടെ ചൂടായിട്ട് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു നുള്ള് ഉലുവട, കുറച്ച് കടുക്, പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.